സിത്തിൻ അക്ഫുൽ ലക്കും ഫിൽ ജന്ന ഇദാ ഹദ്ദസ അഹദുക്കും ഫലാ യക്ദിബ് വഇദ ഉതുമിന ഫലാ യഖ്നു വഇദാ വഅദ വലാ യുഖ്ലിഫ് ഗുള്ളു അബ്സ്വാറക്കും വകുഫു ഐദിയക്കും ഔ കമാ ഖാൽ. മഹാനായ അബൂ ഉമാമത്തുൽ ബാഹിലി റളിയല്ലാഹു അൻഹു തങ്ങളിൽ നിന്ന് നിവേദനം. അബൂ ഉമാമത്തുൽ ബാഹിലി റളിയല്ലാഹു അൻഹു പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടു. ഉക്ഫുലൂലി ബിസിത്തിൻ, ആറ് കാര്യങ്ങൾ നിങ്ങൾ എനിക്ക് ഉറപ്പിച്ചു തരണം. ആറ് കാര്യങ്ങൾ എനിക്ക് നിങ്ങൾ ഉറപ്പ് നൽകിയാൽ അക്ഫുൽ ലക്കും ഫിൽ ജന്ന, സ്വർഗം നിങ്ങൾക്ക് തരാം എന്ന് ഞാൻ ഉറപ്പു തരും. ആറ് കാര്യങ്ങളുണ്ട്. ആ ആറ് കാര്യങ്ങൾ കൃത്യമായി എന്നോട് ഏറ്റെടുത്ത് എനിക്കുറപ്പ് നൽകിയാൽ സ്വർഗം തരാം എന്ന് ഞാൻ നിങ്ങൾക്കുറപ്പ് തരുന്നു. ഒന്ന്, ഇദാ ഹദ്ദസ അഹദുക്കും, നിങ്ങളിൽ ഒരാൾ സംസാരിക്കുമ്പോൾ ഫലാ യക്ദിബ്, അതിൽ കളവ് പറയരുത്. പറയുന്നത് കളവല്ല എന്ന് ഉറപ്പ് വരുത്തണം. കളവല്ലാത്തത് എല്ലാം പറയേണ്ടതില്ല, പക്ഷെ പറയുന്നതൊക്കെ കളവ് അല്ലാത്തതായിരിക്കും. കഫാ ബിൽ മർഇ കദിബൻ, ഒരാൾ കളവ് പറയുന്നവനാവാൻ മതി. അൻ യുഹദ്ദിസ, പറയൽ, ബിക്കുല്ലി മാ സമിഅ, കേട്ടതെല്ലാം കേട്ടതെല്ലാം പറയുന്ന ഒരാളാണെങ്കിൽ അവന്റെ സംസാരത്തിൽ കളവുണ്ടാകും. കേട്ടതെല്ലാം പറയേണ്ടതില്ല, പറയുന്നതിൽ ഖൈറുള്ളത് മാത്രമേ പറയേണ്ടതുള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് രണ്ട് ചെവിയും ഒരു നാവുമാണ് നൽകിയത്. അതെന്തിനാ? മനുഷ്യൻ കേൾക്കുന്നതിന്റെ പകുതിയേ പറയേണ്ടതുള്ളൂ.
കേട്ടതെല്ലാം പറയേണ്ടതില്ല, കൂടുതൽ കേൾക്കണം, കുറച്ച് പറയണം. അതിനാണത്. അതുകൊണ്ട് എപ്പോ സംസാരിക്കുമ്പോഴും കളവ് പറയില്ല എന്ന് നിങ്ങൾ എനിക്ക് ഉറപ്പ് തരണം. എങ്കിൽ സ്വർഗം ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരും. ഒരു മനുഷ്യൻ അവന്റെ ധാർമ്മികത പരിശോധിക്കാനുള്ള ഏക മാനദണ്ഡം കളവ് പറയുന്നവനാണോ എന്ന് പരിശോധിക്കലാണ്. കളവ് പറയുന്ന ഒരാളാണ് എങ്കിൽ അവസരം കിട്ടിയാൽ ഏത് തിന്മയും അവൻ ചെയ്യും. കളവ് പറയുന്നവന് മറ്റു തിന്മകൾ ചെയ്യുന്നതിന് മടിയുണ്ടാവില്ല. ചെയ്യാത്തത് അവസരം കിട്ടാത്തത് കൊണ്ട്. ഏത് പ്രതിസന്ധിയിലും സത്യമേ ഒരാൾ പറയൂ എങ്കിൽ ആ മനുഷ്യൻ നന്മയിലേക്ക് എത്തിച്ചേരും എന്നതിന്റെ അടയാളം. ഇന്ന സിദ്ഖ യഹ്ദി ഇലൽ ബിർ. ഒരു മനുഷ്യൻ സത്യമേ പറയുന്നുള്ളൂ, അവൻ ബിറിലേക്ക് അറിയിക്കുന്നു പറഞ്ഞാൽ അവൻ നല്ലവനാണെന്ന് അറിയിക്കും. രണ്ട്, വഇദ ഉതുമിന ഫലാ യഖ്നു. നിങ്ങളിൽ ഒരാളെ വിശ്വസിക്കപ്പെട്ടു, അവൻ വിശ്വസിക്കാൻ പറ്റുന്ന ആളാ, അവനോടെന്തും പറയാം, അവൻ വഞ്ചിക്കൂല. ആ രൂപത്തിൽ ആര് നിങ്ങളെ വിശ്വസിച്ചുവോ ഫലാ യഖ്നു, ചതിക്കരുത്. വിശ്വസിക്കപ്പെട്ടാൽ പിന്നീട് അവൻ ചതിക്കരുത്. ഒരിക്കലും എന്നെ വഞ്ചിക്കൂല, പറയരുത് എന്ന് പറഞ്ഞത് പറയില്ല. അങ്ങനെ ഏത് കാര്യത്തിലും അവൻ വിശ്വസിക്കപ്പെട്ട വ്യക്തിയാണെങ്കിൽ ആ വിശ്വസിക്കപ്പെട്ടവൻ പിന്നെ വഞ്ചന നടത്തരുത്. യഥാർത്ഥത്തിൽ ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കു ശേഷം ഈ ഉമ്മത്തിൽ നിങ്ങൾ ഇറങ്ങി വരുമോ എന്ന് ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ചോദിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞ മറുപടി, പ്രധാനപ്പെട്ട പത്ത് ഗുണങ്ങൾ ഈ ഉമ്മത്തിൽ നിന്ന് ഉയർത്തപ്പെടാൻ ഞാൻ വരും. പ്രധാനപ്പെട്ട പത്തു കാര്യങ്ങൾ ഈ ഉമ്മത്തിൽ നിന്ന് ഞാൻ അങ്ങ് ഉയർത്തും. അതിന് പത്തു തവണ ഞാൻ വരും. അതിലൊന്നാണ് അമാനത്ത്, വിശ്വസ്തത. അത് മനുഷ്യരിൽ നിന്ന് നാം ഉയർത്തും.
പിന്നീട് വളരെ കൗതുകത്തോടെ ആളുകൾ പറയും, അവിടെ ഒരാളുണ്ട്, അയാൾ വിശ്വസിക്കാൻ പറ്റിയ ആളാണ്. അത് അത്രയ്ക്കും അപൂർവമായി കാണപ്പെടുന്ന കേൾക്കപ്പെടുന്ന ഒരു കാര്യമായി മാറും. കാരണം അമാനത്ത് ഉയർത്തപ്പെട്ടു പോകും. ആരെയും വിശ്വസിച്ചുകൂടാ. എപ്പോഴാണ് അവൻ നമ്മെ വഞ്ചിക്കുക എന്ന് പറയാൻ പറ്റില്ല. എപ്പോഴാണ് അവനുമായിട്ട് തെറ്റണത്, അപ്പോ തുടങ്ങും അവൻ പിന്നീട് കഴിഞ്ഞ കാലത്തുള്ളതൊക്കെ ഏറ്റുപറയാൻ, വിളിച്ചു പറയാൻ. വിശ്വസിക്കാൻ കൊള്ളത്തില്ല. അതുകൊണ്ട് വിശ്വസിക്കപ്പെട്ടാൽ വഞ്ചന നടത്തുകയില്ല എന്ന് നിങ്ങൾ എനിക്കുറപ്പു തരണം. ആത്മജ്ഞാനികൾ വർഷങ്ങളോളം അല്ല പതിറ്റാണ്ടുകളോളം ഒരാളെ തെർബിയത്ത് ചെയ്ത് ആ വ്യക്തിക്ക് ഇജാസത്ത് നൽകാൻ, സമ്മതം നൽകാൻ, ഹിർഖ നൽകാൻ അവർ മാനദണ്ഡം വെച്ചിരുന്നത് വിശ്വസിക്കാൻ കൊള്ളുമോ എന്നാണ്. വിശ്വസിക്കാൻ കൊള്ളുമില്ലെങ്കിൽ അവന് ഒന്നും കൊടുക്കാൻ പറ്റില്ല, അവന് ഒരു ഇജാസത്തും നൽകാൻ പറ്റില്ല. എന്തെല്ലാം ഇജാസത്തുകളുണ്ട് മഹാന്മാരിൽ നിന്ന് താവഴിയായി ലഭിച്ച ഇജാസത്തുകൾ. അത് വലിയ പവറാണ്, ഇജാസത്തിന് വലിയ പവറാണ്. ആ ഇജാസത്ത് നൽകണമെങ്കിൽ നൽകപ്പെടുന്ന വ്യക്തി കൃത്യമായി വിശ്വസിക്കാൻ പറ്റുന്ന ആളാവണം. വിശ്വാസവഞ്ചന നടത്തുന്ന ആളുകൾക്ക് ഒരു ഇജാസത്തും കൊടുക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, കൊടുക്കപ്പെട്ടാൽ അത് നിലനിർത്താൻ അവർക്ക് കഴിയില്ല, അതവർക്ക് നിലനിർത്താൻ കഴിയില്ല. ഇരുമ്പ് ഏൽക്കാത്ത പ്രത്യേകം ദിക്റുകളുണ്ട്, ഇജാസത്തുണ്ട്. വെട്ട് വെട്ടിയാൽ പറ്റാത്ത വിധത്തിൽ ഏത് വിഷം തീണ്ടിയാലും ആ വിഷം ഒരിക്കലും ശരീരത്തിൽ പ്രതിഫലിക്കാത്ത പ്രത്യേകമായ മന്ത്രം മുത്തുനബിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു വന്നതുണ്ട്. മഹാനായ പുതിയാപ്പിള അബ്ദുറഹിമാൻ മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദുഹു, അതുപോലെ ഹിബത്തുല്ലാഹി തങ്ങളുപ്പാപ്പ നവ്വറല്ലാഹു മർക്കദുഹു, ഈ കേരളത്തിൽ ഒട്ടുമിക്ക ആലിമീങ്ങൾക്കും സുമ്മിന്റെ ഇജാസത്ത് നൽകിയിരുന്നവരാണ്.
നമുക്കറിയാം, ഒരിക്കൽ ഒരാൾക്ക് വിഷം തീണ്ടിയാൽ പിന്നെ ഉപ്പ് ഉപയോഗിക്കാൻ പാടില്ല. പക്ഷേ ഹിബത്തുല്ലാഹി തങ്ങളുപ്പാപ്പ പാമ്പ് കടിച്ചാൽ മന്ത്രിച്ചു കൊടുക്കൽ തന്നെ ഉപ്പിട്ട വെള്ള. അതാ ഇജാസത്തിന്റെ പവറാണ്. അത് കിട്ടിയ ആളുകൾക്കും ആ പവറാണ്. യാതൊരു ചികിത്സയും ചെയ്യാൻ പാടില്ല, ഇയാൾ മരിച്ചാൽ ഞാൻ ഉത്തരവാദിയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇജാസത്ത്. അതൊക്കെ ഇന്നും ലോകത്ത് നിലനിൽപ്പുണ്ട്. അതിന് തെളിവാണല്ലോ ഇന്നും നടക്കുന്ന ഈ കുത്ത് റാത്തീബുകൾ. ആ പേര് പറഞ്ഞ് ഇജാസത്ത് കിട്ടിയ ആളുകൾ കുത്തുന്നു, നാവ് മുറിച്ച് സദസ്സിൽ വെക്കുന്നു, വയറ് കുത്തി കീറുന്നു. ഇത് വെറും മായാജാലമല്ല, കൺകെട്ടല്ല. അവരാണെങ്കിലോ അത്ര പരിശുദ്ധരുമല്ല. പക്ഷേ അവർക്ക് കിട്ടിയ ഇജാസത്താണ്. ഇജാസത്തിന് പവറുണ്ട് എന്ന് ഖിയാമത്ത് നാൾ വരെ തെളിയിക്കാനാണ് ഇന്നും അത് നിലനിൽക്കുന്നത്. പറഞ്ഞു വന്നത്, അങ്ങനെ എന്തൊരു കാര്യം ഒരാൾക്ക് നൽകണമെങ്കിലും ഈ നൽകപ്പെടുന്ന വ്യക്തി വിശ്വാസവഞ്ചന നടത്താത്ത ആളാണ് എന്ന് പരിശോധിക്കും. വിശ്വാസവഞ്ചന നടത്തുന്ന ആൾക്ക് ഒരു ഇജാസത്തും കൊടുക്കാൻ പാടില്ല. മൂന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വഇദാ വഅദ ഫലാ യഖ്ലിഫ്, വാഗ്ദത്തം ചെയ്താൽ അത് എതിര് ചെയ്യാത്ത ആളാണ്. ഏത് പ്രതിസന്ധിയിലാണെങ്കിലും വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്, ഇന്ന സമയത്ത് എത്താം, ഇന്നതുപോലെ ചെയ്യാം, ഇന്നത് നൽകാം എന്ന് വാഗ്ദത്തം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് എതിര് ചെയ്യാത്തവനാണ്. അതൊരു ശരിയായ വ്യക്തിത്വം ഉള്ള ആളുകളുടെ സ്വഭാവമാണ്. അത് മുസ്ലിമീങ്ങൾക്ക് മാത്രമൊന്നുമല്ല. നിങ്ങൾ കണ്ടില്ലേ, ഈ ഇതര മതത്തിൽപ്പെട്ട മാന്യന്മാർ എപ്പോഴും വാഗ്ദത്തം ചെയ്താൽ തെറ്റിക്കൂല. നായന്മാർ, അതുപോലെ മറ്റു പണിക്കന്മാർ, അവരൊക്കെ ഉന്നത ജാതിക്കാർ ഒരു വാക്ക് വാഗ്ദത്തമായി പറഞ്ഞാൽ തെറ്റിക്കൂല. അത് ശരിയായ രീതിയാണ്. വാഗ്ദത്തം ലംഘിക്കുന്നവനെ കുറിച്ച് സാധാരണ നമ്മൾ ചോദിക്കുന്ന ഒരു പ്രയോഗം, സാധാരണ നമ്മളൊക്കെ പ്രയോഗിക്കും, നിനക്ക് എത്ര ആളെ വാപ്പ അത് വിളിച്ചിട്ടുണ്ട് ചോദിച്ചു. അത് മാന്യന്മാരുടെ അടയാളമാണ്. വാഗ്ദത്തം ചെയ്താൽ അത് പൂർത്തിയാക്കും, അതിനെ പിന്നെ എതിര് ചെയ്യരുത്. ഇതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആറ് കാര്യങ്ങളിൽ ഒന്നാണ്. മറ്റൊന്ന്, ഗുള്ളു അബ്സ്വാറക്കും, കണ്ണ് ചിമ്മണം, എല്ലാം നോക്കരുത്.
ഹറാമിലേക്ക് നോക്കരുത്, നിഷിദ്ധമായതിലേക്ക്, മറ്റൊരുത്തന്റെ റൂമിലേക്ക് നോക്കരുത്, ജ്യേഷ്ഠൻ അനുജന്റെ റൂമിലേക്ക് നോക്കരുത്, കുളിമുറിയിലേക്ക് നോക്കരുത്. ഒരാൾ സ്വകാര്യമായി തന്റെ ഫോണിൽ വാട്സപ്പിൽ സന്ദേശം വിടുകയാണ്, നോക്കരുത്. മറ്റൊരുത്തന്റെ ഫോണ് കയ്യിൽ കിട്ടിയാൽ അതിൽ വേഗം നോക്കരുത്, പാടില്ല. കാരണം ഉള്ളു അബ്സ്വാറക്കും, നിങ്ങൾക്ക് നിങ്ങൾ കണ്ണുകൾ ചിമ്മണം എന്ന് പറഞ്ഞാൽ കാണാതിരിക്കണം, കാണാതിരിക്കണം. എല്ലാം നിങ്ങൾ എത്തിയും നോക്കിയും നിങ്ങൾ ശ്രദ്ധിക്കരുത്. നിങ്ങൾക്ക് ഉറപ്പ് തരാൻ പറ്റുമോ? സ്വർഗം തരാം എന്ന് ഞാൻ ഉറപ്പ് പറയാം. വക്കുഫു ഐദിയക്കും, അതുപോലെ നിങ്ങളെ കൈകൾ, കൈകൾ വളരെ ശ്രദ്ധിക്കണം. എല്ലായിടത്തും കൊണ്ടുപോയി കൈ അമർത്തരുത്. കൈകൾ കൃത്യമായി വെക്കേണ്ടടുത്തേ കൈ വെക്കാൻ പറ്റുള്ളൂ. അത് നിന്റെ സ്വാതന്ത്ര്യമല്ലേ എന്ന് കണ്ട് ബസ് കയറി എവിടെയെങ്കിലും കൈ വെച്ചിട്ടുണ്ടെങ്കിൽ അടിയിട്ടു, കൈ എല്ലായിടത്തും വെക്കാൻ പറ്റില്ല. അപ്പൊ നിങ്ങളെ കൈ ശരിക്കും ശ്രദ്ധിക്കണം. കൈകൾ അനുവദിക്കപ്പെടാത്തതിനെ തൊട്ട് തടയണം. വഹ്ഫദൂ ഫുറൂജക്കും, നിങ്ങൾ നിങ്ങളെ ചാരിത്ര്യം സംരക്ഷിക്കണം. ഒരു മാന്യത വേണം, ഒളിവും മറിവും വേണം. ഒരു ഒളി, ഒരു എല്ലാം ഒരു ഒളിവ് വേണം. എല്ലാം ഇങ്ങനെ ഓപ്പൺ. എൻ്റെ ഭാര്യയാണ് ഓപ്പണായിട്ടിങ്ങനെ, എൻ്റെ മകളാണ് ഓപ്പണായിട്ടിങ്ങനെ, പെങ്ങളാണ് ഓപ്പണായിട്ടിങ്ങനെ. ഏ അതിനൊക്കെ ഒരു മറ വേണം. ഈ ആറ് കാര്യങ്ങൾ എനിക്ക് നിങ്ങൾ ഉറപ്പ് തന്നാൽ നിങ്ങൾക്ക് സ്വർഗം തരാമെന്ന് ഞാൻ ഉറപ്പ് തരാം, ഞാൻ കഫീലാണ് എന്ന് ആദരവായ മുത്തു മുഹമ്മദ് മുസ്തഫ. ആറ് കാര്യങ്ങൾ എണ്ണിവെക്കുക, പഠിച്ചു വെക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അല്ലാഹുമ്മ ഇജ്അൽ ജംഅനാ ഹാദാ ജംഅൻ മർഹൂമാ വതഫർറുഖനാ മിൻ ബഅദിഹി തഫറുഖൻ മഅസൂമാ വലാ തജ്അൽ ഫീനാ വലാ മിന്നാ വലാ മഅനാ ശഖിയ്യൻ വലാ മത്റൂദൻ വലാ മഹ്റൂമാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.